സഖാക്കളെ, Idathupaksham Hridayapaksham നവമാധ്യമ കൂട്ടായ്മയിൽ ഇന്നത്തെ ഈ ഓൺലൈൻ യോഗത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഖാക്കളെയും CITUവിന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. ഞാൻ എന്നെ പരിചയപ്പെടുത്താൻ, ഞാൻ CPIM Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. CITUവിൻ്റെ കോഴിക്കോട് ജില്ലാ വൈസ് പ്രസിഡന്റും സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ്. നമ്മുടെ ലോകത്തുള്ള മുഴുവൻ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളും അത്യാവേശപൂർവം ഇന്ന് മെയ് 1-ന് സർവദേശീയ തൊഴിലാളി ദിനമായി ആചരിക്കുകയാണ്. ഇങ്ങനെയൊരു സർവദേശീയ തൊഴിലാളി ദിനമാചരണത്തിനുള്ള പശ്ചാത്തലം ആമുഖമായി സഖാവ് റസീനെ സംസാരിക്കുമ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി. 18, 19 നൂറ്റാണ്ടിലെ മുതലാളിത്തത്തിൻ്റെ ഒരു വളർച്ചയുടെ കാലഘട്ടത്തിൽ ലാഭം കുന്നുകൂട്ടുന്നതിന് വേണ്ടി മുതലാളിത്തം നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളുടെ ഏറ്റവും ഒരു ഉന്നതമായ സ്ഥിതിയായിരുന്നു ആ കാലഘട്ടത്തിൽ അരങ്ങേറിയത്. തൊഴിലാളികളെ കൂലി അടിമകളാക്കി ഫാക്ടറികളിലും മറ്റ് തൊഴിലിടങ്ങളിലും ചെറിയ പിഞ്ചുകുട്ടികൾ മുതൽ വയോവൃദ്ധർ വരെയുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ള എല്ലാ ജനവിഭാഗങ്ങളെയും അടിമതുല്യമാക്കി അവർക്ക് ജോലി ചെയ്യുന്നതിന് മാത്രമുള്ള ഭക്ഷണത്തിനുള്ള പ്രതിഫലം നൽകി അവരെ കഠിനാധ്വാനം ചെയ്തിച്ച് അതിൽ നിന്നും കൊള്ളലാഭമുണ്ടാക്കുക എന്ന മുതലാളിത്തത്തിൻ്റെ സഹജമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഏറ്റവും കഠിനവും മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ അരങ്ങേറിയിട്ടുള്ള ഒരു കാലമായിരുന്നു ഈ സമയം. കൂലി ചോദിക്കുന്നവരെ പച്ചയായി അടിച്ചു കൊലപ്പെടുത്തി കുഴിച്ചു മൂടുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഭരണകൂട സംവിധാനങ്ങളും അവരുടെ ആയുധങ്ങളും മുതലാളിമാരുടെ ഗുണ്ടകളും ശിങ്കടികളും എല്ലാം ചേർന്ന് പ്രതികരിക്കുന്നവരെ ഇല്ലാതാക്കുകയും അടിമതുല്യമായ സ്ഥിതിവിശേഷത്തിൽ വൻതോതിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ലക്ഷക്കണക്കായിട്ടുള്ള ജനത ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതികരിക്കാൻ തുടങ്ങിയ ഒരു കാലമായിരുന്നു. സംഘടനകൾ രൂപീകരിച്ചുകൊണ്ട് പ്രതികരിക്കാൻ തുടങ്ങിയ ഒരു കാലമാണ് ഈ 1800കളുടെ ഒരു പകുതിയോട് കൂടിയുള്ള കാലമെന്ന് പറയുന്നത്. നമ്മുടെ ഈ ഏറ്റവും പ്രധാനമായി അമേരിക്ക മാത്രമല്ല, അമേരിക്കൻ ഭൂഖണ്ഡത്തിലും അതുപോലെ തന്നെ ആഫ്രിക്ക ഉൾപ്പെടെയുള്ള ലോകത്തിൻ്റെ വിവിധ ഭൂഖണ്ഡങ്ങളിൽ ഈ കാലത്ത് വിവിധ തരത്തിലുള്ള ട്രേഡ് യൂണിയനുകൾ രൂപപ്പെടുകയും ശക്തിപ്പെടുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും തൊഴിലാളികൾ സംഘടിച്ചുകൊണ്ട് ഈ മുതലാളിത്തത്തിൻ്റെ ഉടമവർഗത്തിൻ്റെ മനുഷ്യത്വരഹിതമായ ചൂഷണത്തിനെതിരായി വൻതോതിലുള്ള പ്രക്ഷോഭങ്ങൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും സംഘടിപ്പിക്കുന്ന സ്ഥിതിവിശേഷം അന്നുണ്ടായിരുന്നു. നിരവധി പ്രക്ഷോഭങ്ങളെ സംബന്ധിച്ചൊന്നും വിശദീകരിക്കാൻ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് സാധിക്കുകയില്ല. അമേരിക്കയിലെ നമ്മളിപ്പോൾ കേട്ടാൽ അത്ഭുതപ്പെടുന്ന ഒരു കാര്യമാണ്, അമേരിക്കയിൽ നിന്നാണ് ഇത്തരമൊരു വലിയ തൊഴിലാളി പ്രക്ഷോഭം ഉണ്ടായത്, ലോകത്തെ ആകെ ആവേശം കൊള്ളിക്കുന്ന ഉജ്ജ്വലമായിട്ടുള്ള ഒരു പോരാട്ടം ഉണ്ടായതെന്ന് ഇന്നത്തെ സ്ഥിതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാൻ ഇടയുണ്ട്. കാരണം മുതലാളിത്തത്തിൻ്റെ സാമ്രാജ്യത്തിൻ്റെ ഏറ്റവും ഉയർന്ന ചൂഷണം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്, ലോകത്താകെയുള്ള സാമ്രാജ്യത്വ ശക്തികൾക്ക് നേതൃത്വം കൊടുക്കുന്ന രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്കയിലെ ചിക്കാഗോയിലാണ്, അവിടെ ഹേ മാർക്കറ്റ് സ്ക്വയറിലാണ് ഈ പറയുന്ന തൊഴിലാളികളുടെ ഉജ്ജ്വലമായ പോരാട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട് മാറിയത്. ഈ പറയുന്ന നേരത്തെ പറഞ്ഞ മനുഷ്യത്വരഹിതമായിട്ടുള്ള അടിച്ചമർത്തലിനും കൊലപാതകത്തിനും അക്രമങ്ങൾക്കും തൊഴിലാളികളെ ക്രൂരമായി പീഡിപ്പിക്കുന്നതിനുമെല്ലാം എതിരായിട്ട് ഉയർന്നു വരുന്ന പ്രക്ഷോഭത്തിൻ്റെ പ്രത്യേക ഒരു ഘട്ടത്തിലാണ് 8 മണിക്കൂർ അധ്വാനം, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്ന് പറഞ്ഞാൽ 8 മണിക്കൂറേ അധ്വാനിക്കാൻ സാധിക്കുകയുള്ളൂ. 8 മണി ബാക്കി വരുന്ന സമയം തൊഴിലാളികളുടെ ജീവിതത്തിൻ്റെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കണമെന്ന മുദ്രാവാക്യം ഉയർത്തിയിട്ടുള്ള ഉജ്ജ്വലമായ പ്രക്ഷോഭത്തിന് സമാരംഭം കുറിക്കുന്നത് ഈ ഒരു ഘട്ടത്തിലാണ്. അങ്ങനെ മെയ് മാസം ഇപ്പം നേരത്തെ സഖാവ് പറഞ്ഞ പോലെ 1886 മെയ് മാസം 1 മുതൽ 4 വരെയുള്ള തീയതികളിൽ നടന്ന ഉജ്ജ്വലമായ സമരത്തെയാണ് നമ്മളിപ്പം ആവേശപൂർവ്വം സ്മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമരത്തിന് നേരെ വലിയ തോതിലുള്ള ഭരണകൂട ഭീകരത അഴിച്ചുവിടുകയും വൻതോതിലുള്ള അക്രമങ്ങൾ അവരുടെ തോക്കും മറ്റായുധങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തൊഴിലാളികൾക്കെതിരായുള്ള വൻതോതിലുള്ള അക്രമങ്ങൾ നടത്തുന്ന സ്ഥിതിയുണ്ടായി. പക്ഷേ 3.5 ലക്ഷം വരുന്ന തൊഴിലാളികളാണ് ചിക്കാഗോയിലെ ഹേ മാർക്കറ്റ് സ്ക്വയറിൽ സംഘടിച്ച് ഭരണകൂടത്തിൻ്റെ എല്ലാ തരത്തിലുള്ള മർദ്ദന സംവിധാനങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ചോരയിൽ കുതിർന്ന് പിടഞ്ഞു വീണ് മരിക്കുമ്പോഴും ചെമ്പതാക ഉയർത്തി ഞങ്ങൾ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരടിക്കുമെന്ന മുദ്രാവാക്യവുമായി മുന്നോട്ട് പോയ ആവേശകരമായിട്ടുള്ള അനുഭവം നമുക്ക് ഈ സമരത്തിൽ കാണാൻ സാധിക്കും. ഏറ്റവും പ്രധാനമായി അന്ന് നടത്തിയിട്ടുള്ള ആ സമരത്തിൽ മെയ് 4-ന് 1 മുതൽ ആരംഭിച്ച സമരത്തിൽ മെയ് 4-നാണ് വൻതോതിലുള്ള അക്രമം ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. തൽക്ഷണം ആ സമരഭൂമിയിൽ 6 സഖാക്കൾ പിടഞ്ഞു വീണ് മരിച്ചു എന്നുള്ളതാണ് ചരിത്രം. നിരവധി പേർ ജീവച്ഛവങ്ങളായി മാറി വെടിയുണ്ടകൾക്കിരയായി വിവരണാതീതമായിട്ടുള്ള അക്രമങ്ങൾക്ക് ഇരയാകുന്ന നില അവിടെയുള്ള തൊഴിലാളികൾക്കുണ്ടായി. ആ അത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള മർദ്ദനങ്ങളെയും അതിജീവിച്ചുകൊണ്ട് അവിടെ ചാലിട്ടൊഴുകിയിട്ടുള്ള തൊഴിലാളികളുടെ ഹൃദയരക്തത്തിൽ നിന്നും അവിടെ ഉയർത്തിയ ചെമ്പതാകയ്ക്ക് കൂടുതൽ ചുവപ്പിൻ്റെ തുടുപ്പ് നൽകിക്കൊണ്ട് ലോകത്ത് ഞങ്ങൾ മുന്നേറുക തന്നെ ചെയ്യും, തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കും, ചൂഷണം അവസാനിക്കും, വർഗരഹിതമായിട്ടുള്ള ഒരു സമൂഹ സൃഷ്ടിക്ക് വേണ്ടി ഞങ്ങൾ മരിക്കുന്നത് വരെ പോരടിക്കുമെന്ന ഉജ്ജ്വലമായ മുദ്രാവാക്യം അവർ വിളിച്ചു മുന്നോട്ട് പോയി എന്നുള്ളത് നമുക്കിന്ന് ഏറ്റവും ആവേശം നൽകുന്ന സമരാനുഭവമായി നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. ഈ സമരത്തിൽ പങ്കെടുത്തിരിക്കുന്ന 4 സഖാക്കളെ തൂക്കിലേറ്റി ഭരണകൂടത്തിനെതിരായി, നിലവിലുള്ള വ്യവസ്ഥക്കെതിരായി ആളുകളെ സംഘടിപ്പിച്ച് അക്രമമുണ്ടാക്കി, അസംതൃപ്തി ഉണ്ടാക്കി, കലാപമുണ്ടാക്കി എന്നെല്ലാമുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് 4 സഖാക്കളെയാണ് തൂക്കിലേറ്റിയത്. ആ തൂക്കിലേറ്റപ്പെടുന്ന ദിവസം ആ സഖാക്കൾ നൽകിയിട്ടുള്ള ഒരു പ്രഖ്യാപനമുണ്ട്. ആ സഖാക്കൾ വളരെ ആവേശപൂർവ്വം തൊഴിലാളി വർഗത്തിൻ്റെ ഈ പോരാട്ടത്തിൽ പങ്കെടുത്തുകൊണ്ട് തൂക്കിലേറുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനബോധമുണ്ട്, ഞങ്ങൾക്ക് അത് ഈ പറയുന്ന തൊഴിലാളികൾക്ക് വേണ്ടി ജീവൻ ബലി നൽകുന്നതിൽ ഞങ്ങൾക്ക് വലിയ ആവേശമുണ്ടെന്നുള്ള പ്രഖ്യാപനമാണ് അവർ നടത്തുന്നത്. ഇന്ന് നിങ്ങൾ ഞെരിച്ചു കൊല്ലുന്ന ശബ്ദത്തേക്കാൾ നിങ്ങളുടെ നിശബ്ദത ശക്തിയാർജിക്കുന്ന ഒരു ദിവസം വരിക തന്നെ ചെയ്യും എന്ന് പറഞ്ഞാൽ, നിങ്ങളിന്ന് ഞങ്ങളെ ഞെരിച്ചു കൊല്ലുമ്പോൾ ഞങ്ങളുടെ നിശബ്ദത ശക്തിയാർജിക്കുന്ന ഒരു കാലം വരും, ഒരു ദിവസം വരിക തന്നെ ചെയ്യും എന്നുള്ള ഉജ്ജ്വലമായിട്ടുള്ള പ്രഖ്യാപനം. ഇന്ന് നിങ്ങൾക്ക് ഞങ്ങളെ ഇല്ലാതാക്കാം, പക്ഷേ ഞങ്ങളുടെ ഒരു കാലം വരിക തന്നെ ചെയ്യുമെന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് അവർ കഴിവരത്തിലേറിയത്. 1887 നവംബർ 12-നാണ് അവരെ തൂക്കിലേറ്റിയത്, ഈ ധീര പോരാളികളെ തൂക്കിലേറ്റിയത്. ഇത് നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. ഈ സമരം ലോകത്തെമ്പാടും പടർന്നു പിടിക്കുകയും ഈ സമരത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ തൊഴിലാളികൾ ഏറ്റെടുക്കുകയും ഭരണകൂടത്തെ വിറപ്പിച്ചുകൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള മുന്നേറ്റങ്ങൾ ലോകവ്യാപകമായി നടന്നു എന്നുള്ളതാണ് ഈ മെയ് 1 മുതൽ 4 വരെ ചിക്കാഗോയിൽ നടന്ന പ്രക്ഷോഭത്തിൻ്റെ തുടർച്ചയായി പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. 1890 മുതൽ മെയ് മാസം 1-ാം തീയതി സാർവദേശീയ തൊഴിലാളി ദിനമായി നമ്മൾ ആചരിക്കുകയാണ്. ലോകത്തുള്ള മുഴുവൻ തൊഴിലാളികളും ആചരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു സമരത്തിൻ്റെ കൂടി ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് മാർക്സും ഏംഗൽസും ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികരായിട്ടുള്ള സഖാക്കൾ ലോകത്തെ മാറ്റിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആവേശകരമായിട്ടുള്ള പടപ്പുറപ്പാടുമായിട്ട് പിന്നീട് മുന്നോട്ട് വരുന്നത്. അതൊക്കെ നമ്മുടെ ലോകത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. 917 ഒക്ടോബർ വിപ്ലവം, അതിനുശേഷം ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ തൊഴിലാളി സംഘടനകൾക്കുണ്ടായിട്ടുള്ള മുന്നേറ്റം, അവിടെ ബൂർഷാ ഭരണ വ്യവസ്ഥകൾ അവസാനിപ്പിച്ച് തൊഴിലാളി വർഗത്തിൻ്റെ ഭരണകൂടങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, സോഷ്യലിസം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, പ്രത്യേകിച്ചും സോവിയറ്റ് യൂണിയനിൽ നടന്നിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായ എന്താ പറയുക ചൂഷണരഹിതമായിട്ടുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നും ആ വ്യവസ്ഥയിൽ മനുഷ്യൻ മനുഷ്യനെ കൊള്ളയടിക്കാതെ ഓരോ മനുഷ്യനും അധ്വാനിക്കുന്നതിനനുസരിച്ച് അവർക്ക് പ്രതിഫലം ലഭിക്കുന്ന, ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്കനുസരിച്ച് അവർക്ക് പ്രതിഫലം ലഭിക്കുന്ന ഒരു സമത്വസുന്ദരമായിട്ടുള്ള സമൂഹം സൃഷ്ടിക്കപ്പെടുമെന്നുള്ളത് സോവിയറ്റ് യൂണിയനിലെ 10-75 കാലത്തെ ഭരണം ലോകത്തെമ്പാടുമുള്ള വിപ്ലവകാരികളേക്ക് ആവേശം നൽകുന്നതും അതിനെ തുടർന്ന് ലോകത്തെമ്പാടും വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളത് നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യ രാജ്യത്ത് 1923 മദ്രാശിയിൽ ശിങ്കാരവേലു ചെട്ടിയാർ എന്ന് പറയുന്ന സഖാവാണ്. അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയും തമിഴ്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട, മദ്രാശിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവുമായിരുന്നു. അദ്ദേഹമാണ് ആദ്യമായി മെയ് ദിനം ഇന്ത്യയിൽ ആചരിക്കുന്നതിന് വേണ്ടി ഔപചാരികമായി തുടക്കം കുറിക്കുന്നത് 1923 ശിങ്കാരവേലു ചെട്ടിയാരുടെ ആ ഔപചാരികമായിട്ടുള്ള പതാക ഉയർത്തലിന് ശേഷം നമ്മൾ ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ തൊഴിലാളികൾ ആ മെയ് ദിനം ഓരോ വർഷവും ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്, ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലാണെങ്കിൽ 957 EMS നമ്പൂതിരിപ്പാടിൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം അതൊരു പൊതു അവധിയായി പ്രഖ്യാപിച്ചു. ലോകത്തെമ്പാടും നിരവധി രാജ്യങ്ങൾ ഇത് പൊതു അവധിയായി, ശമ്പളത്തോടു കൂടിയുള്ള അവധിയായി പ്രഖ്യാപിച്ച് തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ദിനമായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നമ്മുടെ ലോകരാജ്യങ്ങളിൽ സോവിയറ്റ് യൂണിയനിലുണ്ടായിട്ടുള്ള സാമൂഹ്യ മാറ്റം, വിവിധ രാജ്യങ്ങളിലുണ്ടായിട്ടുള്ള മാറ്റം, സാമ്രാജ്യത്വത്തിൻ്റെ മുതലാളിത്തത്തിൻ്റെ വൻതോതിലുള്ള കൊള്ളയ്ക്കും ചൂഷണത്തിനും ഒരു പരിധിവരെ അറുതി വരുന്ന നിലയുണ്ടായി. ലോകത്ത് രണ്ട് ശാക്തിക ചേരികൾ രൂപപ്പെടുന്ന നില അവിടെ രൂപപ്പെടുകയുണ്ടായി. എന്നാൽ 1990കളിൽ സോവിയറ്റ് യൂണിയന് വന്നിട്ടുള്ള തകർച്ച, അവിടെ പ്രതിവിപ്ലവ ശക്തികൾ ഉൾപ്പെടെയുള്ള വലതുപക്ഷ ശക്തിയുടെ ഇടപെടലിനെ തുടർന്ന് അവിടെ ഭരണത്തിന് നേതൃത്വം നൽകിയിരുന്ന സഖാക്കളിൽ വന്നിരിക്കുന്ന അപജയമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് വന്നിരിക്കുന്ന തിരിച്ചടി, അത് ഒരിക്കലും സോഷ്യലിസത്തിൻ്റെയോ അല്ലെങ്കിൽ മാർക്സിയനിസത്തിൻ്റെയോ തകർച്ചയല്ല, അത് നടപ്പിലാക്കുന്നതിൽ വന്നു ചേർന്നിരിക്കുന്ന പിഴവുകളാണ് അവിടെ അങ്ങനെ ഒരു തിരിച്ചടിക്ക് കാരണമായിട്ടുള്ളത്. ആ തിരിച്ചടിക്കു ശേഷം ലോക ശാക്തിക ബലാബലത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ നേതൃത്വത്തിൽ വൻതോതിലുള്ള മുന്നേറ്റമുണ്ടാവുകയും ലോകത്തുള്ള സമസ്ത രാജ്യങ്ങളെയും അടക്കി ഭരിക്കുന്നതിന്, കോളനികളാക്കി വെച്ച് അടക്കി ഭരിക്കുന്നതിനും സമ്പത്ത് കൊള്ളയടിക്കുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അനസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് സമീപകാല അനുഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏറ്റവും അവസാനം നമ്മൾ കണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പാലസ്തീൻ ജനതയെ ഉന്മൂലനം ചെയ്യുക എന്ന ഏറ്റവും ഗൂഢലക്ഷ്യത്തോടുകൂടി അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ പിന്തുണയോടുകൂടി അവരുടെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷമായി അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂരമായിട്ടുള്ള മനുഷ്യഹത്യ, പാലസ്തീനെ ഞങ്ങൾ ഉന്മൂലനം ചെയ്യും, ഇല്ലാതാക്കും, പാലസ്തീൻ എന്ന് പറയുന്ന ജനതയെ തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കും എന്ന നിലയിലാണ് ഇസ്രായേൽ അവിടെ പിന്നെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യത്വരഹിതമായ അക്രമങ്ങൾ തുടരുകയാണ്, നമുക്കറിയാം. അത് സംബന്ധിച്ച് നിരവധി പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ലോകത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. ഈ മെയ് ദിനത്തിൻ്റെ ദിവസം ലോക സാമ്രാജ്യത്വത്തിൻ്റെ വളർച്ചയുടെ ഭാഗമായി, സോഷ്യലിസത്തിൻ്റെ തിരിച്ചടിയുടെ ഭാഗമായി വൻതോതിൽ മനുഷ്യത്വരഹിതമായിട്ടുള്ള ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്കെതിരെ, വംശീയാധിപത്യത്തിനെതിരെ, വർഗീയ ചേരിതിരിവിനെതിരെ, ഇതുപോലെയുള്ള അക്രമങ്ങൾക്കെതിരെ മനുഷ്യരാശിയെ ആകെ സംഘടിപ്പിച്ച് പ്രക്ഷോഭം നടത്തുന്ന ശക്തികൾക്ക് ആവേശം പകരാനുള്ള പിന്തുണയാണ് കേരളത്തിലെ, ഇന്ത്യയിലെയും ലോകത്തെയുമുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക്, ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾക്ക് നൽകാനുള്ളത് എന്നുള്ളതാണ് ഈ മെയ് ദിന സന്ദേശത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മെയ് ദിനത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ ലോകത്ത് പ്രാവർത്തികമാക്കുന്നതിനുള്ള വൻതോതിലുള്ള ഇടപെടലുകൾ നടത്താൻ നമുക്ക് സാധിച്ചു, അല്ലെങ്കിൽ ലോകത്തെ തൊഴിലാളി വർഗത്തിന് സാധിച്ചു. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ ലോക ശക്തിക ബലാബലത്തിൽ വന്നിരിക്കുന്ന വ്യത്യാസങ്ങൾ തിരിച്ചടിക്ക് ശേഷം ലോകത്തെ മുതലാളിത്തം ശക്തിയാർജിക്കുകയും മുതലാളിത്ത പ്രതിസന്ധിയിൽ അവരുടെ നയങ്ങളുടെ ഭാഗമായി സ്വാഭാവികമുണ്ടാകുന്ന പ്രതിസന്ധിയിൽ നിന്നും കരകയറുന്നതിന് തൊഴിലാളികളുടെ മേലെ അമിതഭാരം അടിച്ചേൽപ്പിക്കാനും തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിക്കാനും തൊഴിലാളികൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കുന്ന നിലയിലേക്ക് ഇപ്പോൾ ലോകത്തെ മുതലാളിത്ത രാജ്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെതിരായി ലോകത്തെമ്പാടും ഉജ്ജ്വലമായ പ്രക്ഷോഭങ്ങൾ നടന്നു വരുന്നുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഈ ലോകത്തെ മുതലാളിത്ത ശക്തികളുടെ അല്ലെങ്കിൽ കോർപ്പറേറ്റ് ശക്തികളുടെ, സാമ്രാജ്യ ശക്തികളുടെ വൻതോതിലുള്ള ഇത്തരത്തിലുള്ള കുടിലമായ നീക്കങ്ങളെ പ്രതിരോധിച്ചുകൊണ്ടാണ് ലോകത്തിന് വഴികാട്ടിയായി ജനകീയ ചൈനയും അതുപോലെ തന്നെ ക്യൂബയും വിയറ്റ്നാമും കൊറിയയും അതുപോലെ തന്നെ ലാവോസ് ഉൾപ്പെടെയുള്ള സോഷ്യലിസ്റ്റ് ആഭിമുഖ്യമുള്ള രാജ്യങ്ങളുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. അത്തരം രാജ്യങ്ങളിലെ സാധാരണ ജനങ്ങളെ കൊള്ളയടിക്കാതെ അവർക്ക് ആനുകൂല്യങ്ങളും ആശ്വാസങ്ങളും നൽകി സോഷ്യലിസത്തിലേക്ക് മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ സോഷ്യലിസം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ മുതലാളിത്തത്തിൻ്റെ അക്രമോത്സുകമായിട്ടുള്ള അധിനിവേശത്തിൻ്റെയും അക്രമങ്ങളുടെയും കാലഘട്ടത്തിൽ നമുക്ക് ആവേശം പകരുന്നതാണ് എന്നുള്ളതും ഈ മെയ് ദിനത്തിൻ്റെ സന്ദർഭത്തിൽ നാം അനുസ്മരിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ ലോകത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള കൊള്ളയ്ക്കും ചൂഷണത്തിനുമെതിരെ വിവിധ രാജ്യങ്ങളിലെ പ്രക്ഷോഭകാരികൾ, തൊഴിലാളികൾ, മറ്റ് സംഘടനകളുടെ എല്ലാം നേതൃത്വത്തിൽ ഉജ്ജ്വലമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധിയായിട്ടുള്ള സമകാലീന അനുഭവങ്ങൾ നമുക്കുണ്ട്. ബൊളീവിയയിൽ, ഉറുഗ്വേയിൽ, നിക്കരാഗോയിൽ, ഹോണ്ടുറാസിൽ, അർജന്റീനയിൽ, ചിലി, ബൊളീവിയയിൽ, ഇങ്ങനെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും അവിടെയുള്ള വലതുപക്ഷ ശക്തികൾക്കെതിരായിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളി വർഗത്തെ അല്ലെങ്കിൽ തൊഴിലാളികളെ നമുക്ക് ഈ സന്ദർഭത്തിൽ അഭിവാദ്യം ചെയ്യേണ്ടത് ഈ മെയ് ദിനത്തിൻ്റെ ഒരു സന്ദേശത്തിൻ്റെ ഭാഗമായി നാം കണക്കിലെടുക്കേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടത്, പിന്നെ അവരെ അഭിവാദ്യം ചെയ്യേണ്ടതാണ് എന്നുള്ളത് മെയ്ദിന സന്ദേശത്തിൻ്റെ ഭാഗമായി CITU കാണുകയാണ്. ലോക മുതലാളിത്ത ശക്തികളുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി ഇന്ന് ഇന്ത്യ മാറിക്കഴിഞ്ഞു എന്ന് നമുക്കറിയാം. ചേരിചേരാ പ്രസ്ഥാനത്തെ എല്ലാം ഉപേക്ഷിച്ച് സമ്പൂർണ്ണമായി അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ ഒരു കീഴാള രാജ്യമായിട്ട് ഇന്ത്യ മാറിക്കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ലോകത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങളെയും ചെറുത്തുനിൽപ്പുകളെയും ഒന്നും പരിഗണിക്കാതെ ലോക മുതലാളിത്തം അവരുടെ ചൂഷണം, അവരുടെ കൊള്ള വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞാൽ മുതലാളിത്തത്തിൻ്റെ സഹജമായിട്ടുള്ള സ്വഭാവം എന്ന് പറയുന്നത് ലോകത്തെമ്പാടും പറന്ന് നടക്കുകയും എല്ലാ അതിരുകളെയും തട്ടിമാറ്റിക്കൊണ്ട് ഓരോ സ്ഥലത്തും ചെന്ന് കൂടുകൂട്ടുകയും അവിടെ വിപണികൾ സൃഷ്ടിച്ച് അവിടെ മനുഷ്യനെ കൊള്ളയടിക്കുകയും വിഭവങ്ങൾ കൊള്ളയടിക്കുകയും അങ്ങനെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മുതലാളിത്തത്തിൻ്റെ സഹജമായ സ്വഭാവം. ഇന്ത്യ ഒരു വലിയ മാർക്കറ്റായിട്ടെടുത്ത് മുതലാളിത്തം ഇന്ത്യയിൽ ആ ശ്രമങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഈ നമ്മുടെ മെയ് ദിനം ആഘോഷിക്കുന്ന ഈ സമയമെന്ന് പറയുന്നത്. ഇന്ത്യയിലെ മുതലാളിമാർ കോൺഗ്രസ് ആരംഭിച്ചിട്ടുള്ള നവഉദാരവൽക്കരണ നയത്തെ തുടർന്ന് ഇന്ത്യയിലെ മുതലാളിമാർ അതിവേഗം വളരുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുസ്വത്തും പൊതുസമ്പത്തും പൊതുമേഖലാ സ്ഥാപനങ്ങളും നവരത്നങ്ങൾ ഉൾപ്പെടെ LIC ഉൾപ്പെടെയുള്ള സർവ്വതിനെയും ആകാശവും ഭൂമിയും പിന്നെ വെള്ളവും എല്ലാം ഈ പറയുന്നവർക്ക് കൊള്ളയടിക്കാനായി ഗവൺമെൻറ് തീരെഴുതി കൊടുക്കുകയാണ്. കോൺഗ്രസ് ഗവൺമെൻറ് ആരംഭിച്ച ഈ നയം BJP government അതിവേഗതയിൽ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് സമീപകാലത്തെ അനുഭവം. കഴിഞ്ഞ 10 കൊല്ലക്കാലത്തെ BJP ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തന ഫലമായി കോർപ്പറേറ്റുകൾ തഴച്ചു വളരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ കോർപ്പറേറ്റ് ശക്തികൾ, നമുക്ക് അതിൻ്റെ കണക്കിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. നമ്മുടെ ഈ BJP government അധികാരത്തിൽ വരുമ്പോൾ ഏതാണ്ട് 112 ശതകോടീശ്വരന്മാരുണ്ടായിരുന്ന ഇന്ത്യ രാജ്യത്ത് 169 വർദ്ധിച്ചു. ലോകത്തിലെ ഒന്നാം നമ്പർ മുതലാളിയാകുന്നതിന് നേരത്തെ ഗുജറാത്തിലെ ഒരു സാധാരണ ബിസിനസ്സുകാരനായിരുന്ന അദാനിക്ക് ഇനി ഏതാനും ഡോളറുകൾ കൂടി സമ്പാദിച്ചാൽ അദ്ദേഹം ലോകത്തിലെ ഒന്നാം നമ്പർ മുതലാളിയാകുന്നിടത്തേക്ക് വരികയാണ്. ഇന്ത്യയിലെ വിഭവങ്ങൾ കൊള്ളയടിച്ചിട്ടാണ്, ഇന്ത്യയിൽ കാര്യമായ പണമൊന്നും ഇൻവെസ്റ്റ് ചെയ്യാതെ ഗവൺമെൻറ് ചെയ്തു കൊടുത്ത സൗകര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ മുതലാളിമാർ വളർന്നു വരുന്നത്. അതുകൊണ്ടാണ് ഈ ഗവൺമെൻറ് സഹായത്തോടുകൂടി വളർന്നു വരുന്ന മുതലാളിത്തത്തെ നമ്മൾ ശിങ്കടി മുതലാളിത്തം എന്ന് പറയുന്നത്. വലിയ മുതൽ മുടക്കും ബുദ്ധിയും സംവിധാനങ്ങളൊന്നും ഇല്ലാതെ തന്നെ സർക്കാരിൻ്റെ ഭൂമിയും സർക്കാരിൻ്റെ വിഭവങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പ്രകൃതിയെ കൊള്ളയടിച്ച് പണമുണ്ടാക്കുക അല്ലെങ്കിൽ ലാഭം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. സമസ്ത ജനവിഭാഗങ്ങളെയും, ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള സമസ്ത ജനവിഭാഗങ്ങളെയും കൊള്ളയടിച്ച് ലാഭം കൊയ്തെടുക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ BJP government ഈ മുതലാളിമാർക്ക് അവസരം നൽകുകയാണ്.
ഇവിടെ തൊഴിലാളികളില്ല, തൊഴിലാളികൾ എന്നൊരു വാക്ക് പോലും നമ്മുടെ അജണ്ടയിലില്ല. തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുണ്ടായിരുന്ന തൊഴിൽ നിയമങ്ങളെയെല്ലാം മാറ്റി പകരം തൊഴിൽ കോഡുകൾ കൊണ്ടുവരിക വഴി 8 മണിക്കൂർ അധ്വാനം, വിനോദം, വിശ്രമം എന്ന സാർവദേശീയ മുദ്രാവാക്യങ്ങൾ ഇവിടെ ലംഘിക്കപ്പെടുകയാണ്. ഇവിടെ ഫിക്സഡ് ടേം എംപ്ലോയ്മെന്റ് എന്ന നിലയിലേക്ക് തൊഴിൽ ഏതാനും സമയത്തേക്ക് മാത്രം എന്ന നിലയിലേക്ക് വരികയാണ്. ജോലി സ്ഥിരതയില്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഇതെല്ലാം നിയമനം നടത്താതെ അവയെല്ലാം എന്താ പറയുക സ്വകാര്യ മുതലാളിമാർക്ക് തീരെഴുതി കൊടുക്കുക വഴി സംഭരണങ്ങൾ അട്ടിമറിക്കപ്പെടുകയാണ്. തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകളുള്ള ഈ നാട്ടിൽ പുതിയ തൊഴിലില്ലാത്തവരുടെ പട്ടികയിലേക്ക് ഇന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഇന്ത്യയുടെ ഒരു പ്രത്യേകമാണ്. ജോബ് ലെസ് ഗ്രോത്ത് എന്നായിരുന്നു, തൊഴിൽ നിഷേധ വളർച്ചയായിരുന്നു നിലവിലുണ്ടായിരുന്നെങ്കിൽ, നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പൊ ജോബ് ലോസ് ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ തൊഴിൽ നഷ്ടപ്പെടുന്ന വളർച്ചയിലേക്ക് ഇന്ത്യ മാറുകയാണ്. എന്ന് പറഞ്ഞാൽ മുതലാളിമാർ വളരുന്നു. മുതലാളിമാരുടെ വളർച്ചയാണ് ഇന്ത്യയുടെ വളർച്ചയായി ഭരണകൂടം വിശദീകരിക്കുന്നു. ഇന്ത്യ തിളങ്ങുന്നു, ഇന്ത്യ കുതിക്കുന്നു എന്നെല്ലാം പറയുന്നത് മുതലാളിമാരുടെ വളർച്ചയെ മാത്രം ചൂണ്ടിക്കാണിച്ചാണ്. നമ്മുടെ സമ്പത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്തിന്റെ ഏതാണ്ട് 50% 1% വരുന്ന മുതലാളിമാരുടെ കയ്യിലാണ്. നമ്മുടെ നാടിൻ്റെ സമ്പത്തിന്റെ ഏതാണ്ട് 30% 10 മുതലാളിമാരുടെ കയ്യിലാണ്. ഈ പറയുന്ന അംബാനിയും അദാനിയും ടാറ്റയും ബിർളയും ഉൾപ്പെടുന്ന മുതലാളിമാരുടെ കയ്യിലാണ്. മുതലാളിമാർ തടിച്ചു കൊടുക്കുകയും വളരുകയും ചെയ്യുന്നു. അവർക്ക് സൗജന്യങ്ങൾ, അവർ ഖജനാവിലേക്ക് അടക്കാനുള്ള പണം എഴുതി തള്ളി കൊടുക്കുന്നു. 14.25 ലക്ഷം കോടിയാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ എഴുതി തള്ളി കൊടുക്കുന്നത്. അവർക്ക് ടാക്സ് ഇളവ് ചെയ്തു കൊടുക്കുന്നു, അവർക്ക് ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അവർ ഈ ഗവൺമെന്റിന്റെ ദത്തുപുത്രന്മാരായി വളരുന്നു. ഒരു വഴിയിലൂടെ എന്ന് പറഞ്ഞാൽ മറ്റൊരു വഴിയിലൂടെ രാജ്യത്തിന്റെ അധികാര കസേരയിലെ പ്രധാനമന്ത്രി, അതുപോലെ പ്രസിഡന്റ് പോലെയുള്ള കസേരയിലേക്ക് ഈ പറയുന്ന മുതലാളിമാർ കയറിയിരിക്കുന്ന കാലം അതിവിദൂരമല്ലാത്തിടത്തേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. മുതലാളിമാർക്ക് വേണ്ടി മാത്രം നാട് ഭരിക്കുന്നവരായിട്ട് ഗവൺമെന്റ് മാറുന്നു. ഓരോ നയവും ഈ വർഗീയമായി ജനങ്ങളെ ഭിന്നിപ്പിച്ച് മുതലാളിമാർക്കെതിരായിട്ട് വരുന്ന പ്രക്ഷോഭങ്ങളെ അല്ലെങ്കിൽ ഗവൺമെന്റിനെതിരായി വരുന്ന പ്രക്ഷോഭങ്ങളെ ഭിന്നിപ്പിക്കാൻ ജാതിയും മതവും എടുത്ത് കളിക്കുന്ന പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവർ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇതിനെല്ലാം എതിരായി, വർഗീയതക്കെതിരായി, കോർപ്പറേറ്റുകളെ പുൽകുന്ന കേന്ദ്ര നയങ്ങൾക്കെതിരായി, തൊഴിലില്ലായ്മ സൃഷ്ടിക്കുന്ന കേന്ദ്ര നയങ്ങൾക്കെതിരായി വലിയ പ്രക്ഷോഭങ്ങളാണ് ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത സമിതിയും കർഷക ട്രേഡ് യൂണിയൻ സംയുക്ത മുന്നണിയും എല്ലാം ചേർന്ന് കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ത്യയിൽ നടത്തിയത്. തൊഴിലാളികളുടെയും ബഹുജനങ്ങളുടെയും പോരാട്ടമല്ലാതെ ഈ കൊള്ളയും ചൂഷണവും അവസാനിപ്പിക്കുന്നതിന് മറ്റൊരു സമരായുധവും നമ്മുടെ മുന്നിലില്ല എന്നുള്ളതാണ് നമ്മുടെ യാഥാർത്ഥ്യം. ഈ മെയ്ദിനത്തിൻ്റെ കാലത്ത് നാം മനസ്സിലാക്കേണ്ടത്, ഈ സന്ദർഭത്തിൽ മെയ്ദിനം ആചരിക്കുന്ന ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സമരശക്തിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഈ കൊള്ളയ്ക്കെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ജനകീയ പ്രതിരോധം നമ്മുടെ രാജ്യത്ത് രൂപപ്പെടുത്തിക്കൊണ്ടുവരണം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദർഭമാണ് ഈ തെരഞ്ഞെടുപ്പ്. 8ഓ 9ഓ ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ രണ്ടാം ഘട്ടത്തിൽ കേരളത്തിൻ്റെ ചുമതല നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ BJP ഗവൺമെന്റിനെ അധികാരഭ്രഷ്ടമാക്കാൻ ഇന്ത്യയിലെ BJP ഇതര ശക്തികളെയെല്ലാം യോജിപ്പിക്കുന്ന ശക്തമായ പ്രവർത്തനമാണ് ചെറുതെങ്കിലും സ്വാധീനത്തിൽ ചെറുതെങ്കിലും ശ്രദ്ധേയമായ ഇടതുപക്ഷത്തിന്റെ ഇടപെടൽ എന്ന് പറയുന്നത് അതാണ്.
ഈ ഇന്ത്യ മുന്നണിയെ തന്നെ ഭിന്നിപ്പിക്കാനും തകർക്കാനും വേണ്ടി അതിലെ പ്രധാനപ്പെട്ട പാർട്ടിയായ കോൺഗ്രസ് ശ്രമിച്ചപ്പോഴും ഇന്ത്യ മുന്നണിക്കകത്ത് വിള്ളലില്ലാതെ തന്നെ യോജിപ്പിച്ചു കൊണ്ടുപോകാനുള്ള പ്രവർത്തനമാണ് ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇന്ന് നമ്മുടെ രാജ്യത്ത് വിഷലിപ്തമായ വർഗീയ പ്രചരണങ്ങളിലേക്ക് പ്രധാനമന്ത്രി അടക്കം പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ നേരായ വഴിയിൽ അധികാരത്തിൽ കയറാൻ കഴിയില്ലെന്ന് വ്യക്തമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം സംഗതികൾ വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. BJP വിരുദ്ധ വോട്ടുകളെ ധ്രുവീകരിച്ച് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ജൂൺ മാസം 4-ാം തീയതി വോട്ടെണ്ണുമ്പോൾ BJP ഇതരമായിട്ടുള്ള ഒരു ഗവൺമെന്റിനെ അധികാരത്തിൽ കൊണ്ടുവരാനും ആ ഗവൺമെന്റിനെ നിയന്ത്രിക്കുന്ന ചാലക ശക്തിയായി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഇന്ത്യൻ പാർലമെന്റിൽ മാറാനും കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടും എന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. ആ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലൂടെ മനുഷ്യനെ കൊള്ളയടിക്കുന്ന, നമ്മുടെ രാജ്യത്തെ കൊള്ളയടിക്കുന്ന കോർപ്പറേറ്റ് മുതലാളിമാരുടെ ദല്ലാളന്മാരായി പ്രവർത്തിക്കുന്ന കേന്ദ്ര ഭരണാധികാരികളെ അധികാര നിഷ്കാസനം ചെയ്യുന്നതിനുള്ള ഉജ്ജ്വലമായ ജനകീയ മുന്നേറ്റത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ മുഴുവൻ ജനതയെയും ഇടതുപക്ഷ പ്രതിപക്ഷ സഖ്യത്തെയും അതിൻ്റെ പ്രവർത്തകരെയും നേതാക്കന്മാരെയും എല്ലാം ഈ സന്ദർഭത്തിൽ നമുക്ക് അഭിവാദ്യം ചെയ്യേണ്ടതുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നമ്മുടെ പരിപാടി അവസാനിപ്പിക്കാം. ഒരു കാര്യം കൂടി പറയാമെന്ന് പറഞ്ഞാൽ, ഈ കൊച്ചു കേരളം നേരത്തെ പറഞ്ഞ എല്ലാ ചൂഷണ സംവിധാനങ്ങൾക്കും ബദലായി പാവപ്പെട്ടവനെ സംരക്ഷിക്കുന്ന ക്ഷേമ വികസന പ്രവർത്തനങ്ങളുടെ ഒരു തുരുത്തായിട്ട് പ്രവർത്തിക്കുകയാണ് ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്. ലോകത്ത് തന്നെ അത്ഭുതമാണ് ഇങ്ങനെ ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്, ഒരു LDF government തുടർഭരണം ഉണ്ടാവുക, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് മുഖ്യമന്ത്രിയായിട്ട് ഭരിക്കുക, ആ ഗവൺമെൻറ് തുടർച്ചയായിട്ട് ജനങ്ങളുടെ പിന്തുണ ലഭിക്കുക, ആ ഗവൺമെൻറ് നടപ്പായിക്കൊണ്ടിരിക്കുന്ന ക്ഷേമ പ്രവർത്തനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്രത്തിൻ്റെ പിന്തുണയോടുകൂടി വലതുപക്ഷ ശക്തികളും അവരുടെ മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി ശ്രമിക്കുക എന്ന് പറയുന്നത് ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വലതുപക്ഷ ഇടപെടലിൻ്റെ ഒരു രൂപം തന്നെയാണ്. അതിനെല്ലാം ചെറുത്ത് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഈ കൊച്ചു കേരളത്തിലെ ഇടതുപക്ഷ. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ അവസാനിപ്പിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ലോകത്തും നമ്മുടെ രാജ്യത്തും കേരളത്തിലുമൊക്കെ മനുഷ്യനെ കൊള്ളയടിക്കുന്ന ചൂഷകവർഗത്തിനെതിരായിട്ടുള്ള ഉജ്ജ്വലമായ ചെറുത്തുനിൽപ്പ് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അത്തരം ശക്തികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അന്തിമമായ വിജയം തൊഴിലാളി വർഗത്തിൻ്റെതായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടതില്ല. അങ്ങനെയുള്ള ഒരു ദീർഘകാല പോരാട്ടത്തിന് ഒരുങ്ങുന്ന ഈ ഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും വളരെ ആവേശപൂർവ്വം ഈ തൊഴിലാളികളുടെ സമരത്തിൻ്റെ ഉജ്ജ്വലമായ സ്മരണ ആവേശം നൽകും. മെയ്ദിന സന്ദേശം എല്ലാവർക്കും നൽകിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. CITUവിൻ്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി എല്ലാ സഖാക്കളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു.